ഹലോ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ അല്ലേ? ഞാൻ അന്ന് പറഞ്ഞില്ലേ മാവൊക്കെ പൂത്തിട്ടുണ്ടെന്ന്. അപ്പോൾ എന്തായാലും അതൊക്കെ കണ്ണിമാങ്ങകളായിട്ടുണ്ടേ. അപ്പോൾ കണ്ണിമാങ്ങ പെറുക്കാൻ വേണ്ടി വന്നതാണേ. നമ്മളെ വീടത് അവിടെ പിന്നിൽ കാണുന്നുണ്ട് കേട്ടോ. അപ്പം കണ്ണിമാങ്ങ ചെറുതൊക്കെ കുറച്ചൊക്കെ ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ അത് പെറുക്കിയിട്ട് പോവാം. അതിങ്ങനെ ഉപ്പിലിട്ട് കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതേ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറച്ചൊക്കെ മാങ്ങ കിട്ടിയതാ, കുറച്ചൊക്കെ ഉള്ളൂ. ഇതിങ്ങനെ ഇലകൾ നിറയെ ഇലകൾ ഇവിടെ ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ഇടയിലാവുന്നതുകൊണ്ട് എൻ്റെ നിന്ന് പെറുക്കി എടുക്കാനും ഇത്തിരി പാടാ. എന്തായാലും കിട്ടിയത് കൊണ്ടുപോയിട്ട് ഉപ്പിലിട്ട് വയ്ക്കാം. വെറുതെ ഇങ്ങനെ കഴിക്കാൻ നല്ല രസമല്ലേ.
ഈ ഒരു മാങ്ങാക്കാലമായി അങ്ങനെയാണ്. എന്നും രാവിലെ മാവിൻ്റെ ചുവട്ടിൽ പോയി നോക്കുമ്പോൾ കണ്ണിമാങ്ങയുടെ സമയമാകുമ്പോൾ അങ്ങനെയാണ് കണ്ണിമാങ്ങകൾ ഇങ്ങനെ വീഴും. കാരണം ചൂടൊക്കെ അല്ലേ, അപ്പം അത് കാരണം കൊണ്ട് കണ്ണിമാങ്ങകൾ ഇങ്ങനെ നിറയെ കിട്ടും. അപ്പം അത് അതുപോലെ അതിൽ കുറേയൊക്കെ കേടായിരിക്കും കേട്ടോ. അതിൽ നല്ലത് നോക്കി നമ്മൾ എടുത്തിട്ട് കഴുകിയിട്ട് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ചോറിൻ്റെ ഒക്കെ കൂടെ കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. പാറുവിന് ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത്. അപ്പം എന്തായാലും അങ്ങനെ കൊണ്ടുവന്ന് വെച്ചതാണിത്.
എന്നിട്ട് അത് ഉപ്പിലിട്ട് വെച്ചതാണ്. ചെറിയ പീസാക്കിയിട്ട് ഇങ്ങനെ ഉപ്പിലിട്ട് വെച്ചതാണ്. എൻ്റെ അമ്മോ, കുട്ടിക്കാലത്തിൻ്റെ മണം വരുന്നു. എന്തുകൊണ്ടറിയില്ല. ഓഫ്, ഭയങ്കര രസമുള്ള മണം. കഴിക്കാൻ അത്ര രസം ഉണ്ടാവുമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ മണം ഒരു രക്ഷയില്ല. ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല കേട്ടോ. ചവർപ്പുണ്ട്, പക്ഷെ ചെറിയ മാങ്ങല്ലേ, ആ എന്താ അറിയില്ല, ഒരു ചവർപ്പുണ്ട്. പക്ഷെ എന്നാലും നല്ല രസമുണ്ട്. പക്ഷെ മണം ഒരു രക്ഷയില്ല കേട്ടോ. ഇതിൻ്റെ ആള് ശരിക്കും പാറുവാണ്. പാറുവിനിത് കണ്ടാണ്ടാവും ഒരു സന്തോഷം. ഇതെന്താ നോക്ക്, കണ്ണടക്കേ കണ്ണടക്കേ.
പിന്നെ എങ്ങനെ നോക്കുക?
അല്ല, ഞാൻ സ്മെല്ല്
ആ ആ
സ്മെല്ല് സ്മെല്ല് കണ്ണടക്കേ.
ആ പ്രകൃതം കണ്ണടയ്ക്കോ?
ആ
ആരാ പറയാ നോക്കട്ടെ.
എനിക്ക് വേണ്ട.
രണ്ടാളും കണ്ണടയ്ക്കോ? രണ്ടാളും കണ്ണടയ്ക്കോ?
കണ്ണടച്ചുവാ,
ആ.
സ്മെല്ല് ചെയ്യേ.
ഏ എനിക്കറിയാം എനിക്കറിയാം.
എന്താ
ഒരു മിനിറ്റ്, ഒന്നവിടെ എവിടെ അടച്ചിട്ടാണ്.
കണ്ണടയ്ക്കണം കേട്ടോ. എന്താ?
ഉപ്പുമാങ്ങയുടെ നല്ല മണം. മാങ്ങയുടെ എന്തോ ആണ്.
ഇവിടെ എവിടെ മാങ്ങയൊന്നുമില്ലല്ലോ.
ആ ആ പിന്നെ മനസ്സിലെച്ചാ മതി. കണ്ണിമാങ്ങ ഉപ്പിലിട്ടതായിരിക്കും ചിലപ്പോ, എനിക്കറിയില്ല.
ഓ എന്താണ്?
ഞാൻ പറഞ്ഞില്ലേ,
എന്താ?
എനിക്കറിയാം.
അമ്മമ്മ ഉപ്പിലിട്ടെ.
മണം കേട്ട അറിയാലോ.
രസമുണ്ടോ? രസമുണ്ടോ പ്രതോ? അല്ലാണോ? അമ്മമ്മേ ഇങ്ങോട്ടിരിക്കോ,
ഉം. ഉം. എവിടേക്കാ?
ഇവിടേക്ക് ആ ചെയർ ഇങ്ങോട്ടിട്ടിട്ട്.
ഉം.
നമ്മളേ അന്ന് guruvayoor പോയില്ലേ കഴിഞ്ഞ ഞായറാഴ്ച?
ഉം. ഉം.
അപ്പോൾ ഞങ്ങളൊരു കടയിലേക്ക് പോയില്ലേ ഞാനും അമ്മയും കൂടി.
ആ
അമ്മമ്മ ആ വീഡിയോ കണ്ടില്ലേ?
ആ കണ്ടു തോന്നുന്നുണ്ട്.
കണ്ടു.
ഉം.
ആ അതിലാ കടയെ ഭയങ്കര കടയാണേ.
ഉം. ഉം.
ഞാനെന്നിട്ട് ആ വീഡിയോ ഇട്ടതിന് ശേഷം എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ആ കടയെ പറ്റിയിട്ട്.
ആ ആ ഇതെന്തോ
ആ പാക്കറ്റ് ഒന്ന് തുറന്നു നോക്കൂ. ആ അമ്മമ്മ കണ്ടു അത്?
ഇല്ല.
ഏ കണ്ടിട്ടുണ്ട്.
അത്
അതിൽ പകുതിയേ ഉള്ളൂ കേട്ടോ, പകുതിയും കുട്ടികൾ എടുത്തോണ്ട് പോയിനു.
ഉം. ഇതൊക്കെ ഇവിടുന്ന് വാങ്ങിയതാ.
ഇത് ഞാൻ പെട്ടിയിൽ ഇട്ട് വെച്ചെന്നുള്ളൂ.
ഇതിൽ കുറച്ചേ ഉള്ളൂല്ലോ.
അതിൽ കുറച്ചേ ഉള്ളൂ, അതിൽ കുറേ ഉണ്ടായിരുന്നാ പക്ഷെ
പക്ഷെ നല്ല രസമുള്ള സാധനങ്ങൾ കണ്ടാൽ ഉം.
അല്ലേ. വള നോക്കൂ, എന്ത് ഭംഗിയാന്ന്.
കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ. അത് കടയിൽ ഇങ്ങനെ കാണുമ്പോൾ തന്നെ എന്താ.
അയ്യോ കടയിലേ എൻ്റെ അമ്മ. അപ്പോൾ എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഏതാ കട. ഞാൻ പക്ഷെ എങ്ങനെയാ അറിയോ കട കണ്ടത്?
ഉം. ആരോ പറഞ്ഞു
ആ വേറെ ആൾക്കാർ പറഞ്ഞിട്ട് അറിഞ്ഞതാണ്.
അവിടെ ഉണ്ട് അങ്ങനെ ഒരു കട എന്ന് ആരോ പറഞ്ഞു എന്ന് പറഞ്ഞു.
പറഞ്ഞത് ആ അതന്നെ. അങ്ങനെ അറിഞ്ഞിട്ട് ഞാനും അമ്മയും കൂടെ ഒന്ന് ഓടിപ്പോയി നോക്കിയതാണ്. എൻ്റെ അമ്മയും. അപ്പം എല്ലാവരും ചോദിക്കണത് അയ്യോ ഏതാണ് ആ കട, ഏതാണ് ആ കട. ഇതിൽ പക്ഷെ കുറച്ചേ ഉള്ളൂ കേട്ടോ. പകുതി സാധനങ്ങളും കുട്ടികൾ അവർ ഉപയോഗിച്ച് തുടങ്ങിയിരുന്നു.
ഒഴിവാക്കിയിട്ടുണ്ടല്ലേ.
അവരൊക്കെ ഉപയോഗിച്ച് തുടങ്ങി. അതെന്താ അറിയോ?
മാലയല്ലേ?
അല്ല, അതിങ്ങനെ കമ്മലിൻ്റെ മുകളിൽ നിന്ന് മുടിയുടെ മുകളിലേക്ക് വെക്കില്ലേ, അതാണത്.
ഏ ഓ ഓ ഉം, ഉം, ഉം.
ആ അങ്ങനെ അത് ഇങ്ങ
ആരും മുസ്ലിങ്ങൾ ആരും അങ്ങനെ കണ്ടിട്ടുണ്ട്. അല്ല എന്തിൻ്റെ എല്ലാവരും വയ്ക്കുമല്ലേ?
അല്ല, ഇപ്പൊക്കെ ഇതെല്ലാവരും വെക്കും. ഇങ്ങനെ നല്ല ഹാഫ് സാരിയൊക്കെ കൊടുത്ത അല്ലെങ്കിൽ സാരിയൊക്കെ കൊടുത്ത സമയത്ത് ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രസമുണ്ടാവും.
ഉം,
ഡാൻസിനാണ് കേട്ടോ ശരിക്കും വെക്കുക.
ഉം.
പക്ഷെ ഇപ്പൊക്കെ കുട്ടികളെന്നെ കാണാം ഇങ്ങനെ ഇത് വെച്ചിട്ട് വല്ല ഫങ്ഷനൊക്കെ പോകുമ്പോൾ.
ഇതാ ഇതന്നിൻ്റെ തലയിൽ കുത്തുന്നേ.
എന്തല്ലേ കണ്ട. ആ
ഉം.
അമ്മമ്മ പറയായിരുന്നു അമ്മമ്മയ്ക്ക് മുടി കെട്ടുമ്പോൾ അഴിഞ്ഞു പോവാന്ന് പറഞ്ഞിട്ട് ഞാൻ ഇത് കെട്ടി.
മുടി ഉണ്ടെങ്കിലല്ലേ നിൽക്കുള്ളൂ. അതാണ് കൊഴിഞ്ഞു പോയി കൊഴിഞ്ഞു പോയിട്ട്.
ഇത് നല്ല രസമല്ലേ ഇത്? ഇതിൻ്റെ എത്ര എന്തൊക്കെ കളറാ അറിയോ അവിടെ?
ഉം. ഉം.
നല്ല രസം ഇത് കാണാൻ. കണ്ടോ, നല്ല ഭംഗി.
ഇത് ഇത്ര നീളം ഉണ്ടാവുകൊണ്ട് രസമില്ല.
ഏ നല്ല രസമുണ്ട്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടത്.
ഉം. വെച്ചോ.
വലിപ്പം അധികമാണെന്നല്ലേ ഇതിൻ്റെ ചെറുതേ പാടുള്ളൂന്നോ?
ഉം. ഒരുപാട് വലിപ്പമാണ്.
ഉം.
ഇതൊരു പ്രത്യേക ബാഗ്,
നല്ല രസം. ആ അത് അവിടെ ക്ലോത്ത് എന്താ പറയുക, പ്ലാസ്റ്റിക് പാടില്ലല്ലോ.
പ്ലാസ്റ്റിക് ബാഗ്. ഉം.
അപ്പോൾ അത് കാരണം കൊണ്ടേ പ്ലാസ്റ്റിക് അല്ല അത്.
ആ ഇതൊരു കയറ്
ഉം. ഇങ്ങനത്തെ രണ്ട് മൂന്നെണ്ണം ഉണ്ട്, ബാക്കിയൊക്കെ പക്ഷേ കുട്ടികൾ എടുത്തുകൊണ്ട് പോയിരുന്നു. കമ്മലുകളൊക്കെ എൻ്റെ അമ്മേ എനിക്ക് എനിക്ക് എനിക്കറിയാം.
കണ്ടാ ഒന്നും പോരില്ല അല്ലേ?
അവസാനം എനിക്ക് എന്ത് എടുക്കണം നിശ്ചയമില്ലാണ്ട് ആകെ വിഷമായി തുടങ്ങി. കാരണം ഏ ആ ഒന്നും പറയണ്ട, കയ്യിലെ പൈസയൊക്കെ പോവും.
ലാസ്റ്റ് പൈസ ഉണ്ടെങ്കിൽ അത് മുഴുവൻ അവിടെ ചെലവാക്കി പോരും.
പക്ഷെ ആകെ ഒരു കുഞ്ഞു പാക്കറ്റ് അവസാനം കിട്ടും. അപ്പം നമ്മൾ ആലോചിക്കുക എത്ര നേരം എടുത്തതൊക്കെ എവിടെയെന്ന്. കുഞ്ഞു കുഞ്ഞു സാധനങ്ങളാവില്ലേ ഒക്കെ.
ഉം.
കണ്ടോ വളകളൊക്കെ എന്ത് രസമാണോ.
ഇത് മൂക്കുത്തിയാണോ?
അല്ല പൊട്ട്.
പൊട്ടാണപ്പോ ഇത്.
ആ പൊട്ടാണത്. കണ്ടോ ഇങ്ങനെ തിളങ്ങണ്, നല്ല രസല്ലേ?
ഉം. ഉം.
അതൊന്നും തൊടൊന്നുമില്ല, ആര് തൊടുന്നത്, തൊടൊന്നുമില്ല.
ഉം.
പക്ഷെ എന്നാലും കാണുമ്പോൾ വാങ്ങിയിട്ട് വരികയാണ്.
കണ്ടാ വാങ്ങാതിരിക്കാൻ തോന്നില്ല അല്ലേ?
കണ്ടോ? അവിടെ ഉണ്ടല്ലോ ഒരു ചുമര്, ഒരു ഭാഗം മൊത്തം പൊട്ടുകൾ.
ഉം.
ആ അപ്പം എന്നോട് ചോദിച്ചതാണ് കുറേ പേര്, വലിയ കടയാണേ, ഒരുപാടുണ്ട്.
വലിയൊരു കടയാണ് അതുകൊണ്ട് അല്ലേ?
കുറേ പേര് ചോദിച്ചിരുന്നു അത് ഏതാ കട കട എന്നുള്ള. ഞാനതിൽ പറയുന്നുണ്ട് പ്രിയങ്ക എന്നാണ് ആ കടയുടെ പേര്.
ആഹാ.
ഉം. പക്ഷേ
ഗുരുവായൂർ ഏത് ഭാഗത്തായിട്ടാ?
കിഴക്കേ നടയിൽ നല്ല ഒരുപാട് ഇതുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീണ്ടും ഒന്ന് കാണിക്കണം. കാരണം ആ ഗുരുവായൂരത്തേതിനേക്കാൾ കൂടുതൽ ആൾക്കാർ ചോദിച്ചിട്ടുള്ളത് ആ കടേനെ പറ്റിയിട്ടാണ്. കാരണം ഞാൻ ആ കടയുടെ അതിൽ കൂടുതൽ നമുക്കന്ന് ഗുരുവായൂരിൽ നിന്ന് ഒരുപാടൊന്നും എടുക്കാനൊന്നും പറ്റിയിട്ടില്ലല്ലോ.
ആ. ഉം.
അപ്പോൾ അത് കാരണം കൊണ്ട്.
ആ അമ്പലത്തിൽ നിന്ന് എടുക്കാൻ പറ്റില്ലല്ലോ.
ആ പിന്നെ ഞാൻ ചോദിക്കട്ടെ അമ്മമ്മ, നമ്മളിങ്ങനെ പുറത്തൊക്കെ പോകുന്ന സമയത്തേ ഇപ്പം നമ്മളെന്നെ അങ്ങനെ ആരെങ്കിലുമൊക്കെ വന്നിട്ട് പരിചയപ്പെടില്ലേ, അമ്മമ്മേനെ കണ്ടിട്ടുണ്ട് ചാനലിൽ എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം. ഉം. ആ.
അപ്പം അമ്മമ്മയ്ക്ക് സന്തോഷാ?
ആ, പിന്നെ സന്തോഷമില്ലാണ്ടിരിക്കുമോ? എവിടെയോ കിടക്കുന്ന ആൾക്കാർ വന്നിട്ട് അയ്യോ അതുണ്ടായി ഞാൻ അവിടെ പോയപ്പോൾ വെള്ളത്തിൽ കൂടെ ഞാനിങ്ങനെ നടന്നു പോകും.
ആ അമ്മമ്മേനെ ആ ആ
എന്താണ് കൊട്ടിയൂര്, അതാ അമ്മമ്മ എന്ന് പറഞ്ഞിട്ട്.
കെട്ടിയവര്.
അപ്പോൾ അതാരാ നമ്മളുടെ ബന്ധത്തിൽ ഇങ്ങനെ ഒരു കുട്ടി വിചാരിച്ചിട്ട് അമ്മമ്മേനെ ഞാൻ കാണാറുണ്ട് കേട്ടോ രജിയുടെ ഇതിലേ പറഞ്ഞിട്ട്.
ആ അതന്നെ.
അപ്പോഴാണ് എനിക്ക് ആരപ്പതാ നമ്മളുടെ ബന്ധത്തിൽ ആരോ ആണെന്നാ ഞാൻ വിചാരിച്ചത് ആദ്യമേ. ആദ്യം അതാ അമ്മമ്മ എന്ന് പറഞ്ഞപ്പോൾ അതുമാതിരി പിന്നെ എന്തുണ്ടായി ആ പിടിക്കും അതന്നെ.
ആ ഉം. വന്നിട്ട് കയ്യിലൊക്കെ പിടിക്കില്ലേ ചിലർ. ആ അപ്പൊ അപ്പൊ നമ്മളൊക്കെ നമ്മളെ ഇത്ര അറിയുന്നതാണ്, പക്ഷെ നമുക്ക് തിരിച്ചറിയുന്നില്ല. അപ്പൊ ഇതാരാന്ന്.
ഞാൻ ആവശ്യപ്പെട്ടു നമ്മളുടെ ചെറുപ്പക്കാരത്തിയാണ്. അപ്പോൾ നമ്മളുടെ ബന്ധത്തിൽ ഇതിപ്പോൾ ആരുടെ കുട്ടിയായിരിക്കും ഇത് എന്നുള്ളത് ഞാൻ അറിയാത്ത കുറേ ഒരുവിധ ആൾക്കാരെയൊന്നും ഇപ്പം അറിയൂല്ല എനിക്ക് കണ്ടാൽ.
ആ ഉം.
സാധാരണ കാണുന്നവരെയൊക്കെ തന്നെ അറിയുള്ളൂ.
ഉം.
അപ്പം അത് ആരായിരിക്കും ഇപ്പം ഈ അമ്മമ്മ എന്ന് പറഞ്ഞിട്ട് അമ്മമ്മ ഞാൻ കാണാറുണ്ട് കേട്ടോ അതിലെന്ന് പറഞ്ഞു. അപ്പം പിന്നെ
ആ അപ്പൊ മനസ്സിലായി.
പിന്നെ അവിടുന്ന് തന്നെ ഉണ്ടായി വേറൊരു സ്ത്രീ.
അതന്നെ.
നമ്മളിങ്ങനെ നടന്നു പോരുമ്പോൾ കൈമ കടന്നു പിടിച്ചു, കാണാറുണ്ട് കേട്ടോ അമ്മമ്മേനെ എന്ന് പറഞ്ഞിട്ട്.
ഉം. ആ തന്നെ.
ഇത്തിരി പ്രായമായിട്ടുള്ളൊരു സ്ത്രീ.
ഉം. അത് നമ്മളെന്നും ഗുരുവായൂർ പോകുമ്പോഴും ഉണ്ടാവും അതേ.
എന്നും ഉണ്ടാവും ആരെങ്കിലും.
ആ, ആരെങ്കിലുമൊക്കെ കാണും. പക്ഷെ എന്താ ആരുടെയും കൂടെ ഫോട്ടോ എടുക്കാനൊന്നും പറ്റില്ല.
ക്യൂവിൽ നിൽക്കുമ്പോൾ, കഴിഞ്ഞ പ്രാവശ്യം ക്യൂവിൽ നിൽക്കുമ്പോൾ എന്നിട്ട് അന്ന് കുട്ടികളെ കയ്യിലുണ്ടൊക്കെ ആയിരുന്നല്ലോ, അന്നും ഇതുമാതിരി.
അന്നും കണ്ട്. ആ. ഉം. അതന്നെ. അങ്ങനെ നമ്മളേ കഴിഞ്ഞ പ്രാവശ്യം ആ വീഡിയോയില് ചക്കപ്പഴല്ലേ, ചക്കപ്പഴം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
എന്നിട്ട് ഏഹ്, ഇതിനെന്താ ബാക്കിയുള്ളവരുടെയൊക്കെ സ്ഥലത്ത് പറയാന്ന് അറിയാൻ വേണ്ടിയിട്ടേ.
ആ എന്താ പറയുക, ആത്തച്ചക്ക സാധാരണ.
ആ, അപ്പൊ അമ്മമ്മയ്ക്ക് അറിയോ?
ആ, ഞാൻ കേട്ടിട്ടുണ്ട് ഓരോരുത്തർ പറയുന്നുണ്ട് ആത്തച്ചക്ക.
ഞാൻ ആദ്യമായിട്ടാ കേൾക്കണത് കേട്ടോ.
അല്ല, ഞാൻ മുമ്പ് കേട്ടിട്ടുണ്ട് ഓരോരുത്തർ പറയും.
ഞാൻ ആത്തച്ചക്കാന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ വിചാരിച്ചത് ചക്കയുടെ വേറെന്തോ ഒരു സംഭവമാണ്, അല്ലാണ്ട് ഇതിനല്ലാന്നാ പറയണത് വെച്ചാൽ.
ആ ആ ആരോ അങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് ആത്തച്ചക്ക എന്ന്.
കണ്ണൂര് അങ്ങനെയുള്ള പല സ്ഥലം, ആലപ്പുഴ അവിടേക്കൊക്കെ ആ- ആത്തച്ചക്ക അത്ര പറയാം.
ആ, ഞാൻ കേട്ടിട്ടുണ്ട് അത്.
എന്നാ അതൊന്നല്ലാണ്ട് തിരുവനന്തപുരം സൈഡിൽ പറയണ പേര് കേൾക്കണോ?
ആ,
ആനമുന്തിരി എന്നത്രേ. ആ, ഞാനത് കേട്ടിട്ടുണ്ടല്ലേ. അത് കേട്ടപ്പോ ഭയങ്കര ആ ഭയങ്കര അത്ഭുതം തോന്നി.
ആനമുന്തിരി.
കാരണം നമ്മളങ്ങനെ കേട്ടിട്ടേ ഇല്ലല്ലോ.
ഇല്ല,
ഉം. നമ്മൾ ചക്കപ്പഴം എന്ന് പറഞ്ഞപ്പോൾ അവർ പറയും അത് പ്ലാവുമ്പിൽ ഉണ്ടാവണതല്ലേ എന്ന്.
അതിന് ചക്കപ്പഴമെന്നാ പറയേ.
ആ, ചിലരതിനെ ചക്ക, നമ്മൾ ചക്ക എന്ന് പറയുള്ളൂ.
നമ്മൾ ചക്കാന്നേ പറയുള്ളൂ, അവർ ചക്കപ്പഴം എന്ന് പറയും.
ഉം. ചക്ക എന്ന് പറഞ്ഞാൽ പ്ലാവിലുണ്ടാവണത്, ഈ സാധനത്തിന് ചക്കപ്പഴം. പക്ഷെ സൈത്തേട്ടനൊക്കെ പറയാ എന്താ അറിയോ, രാമപ്പഴം എന്ന്.
ആ, സീതാ മറ്റേ വേറെ സീതാപ്പഴം ഒന്ന് വേറെ ഉണ്ട് അവർക്ക്.
ഓരോരുത്തർ. ഉം. ആ, അത് കസ്റ്റാർഡ് ആപ്പിൾ. അതിനെ നമ്മൾ രാമപ്പഴം, സീതാപ്പഴം, ആ അങ്ങനെയൊക്കെ.
രാമപ്പഴം സീതാപ്പഴം എന്ന് പറയും. ചിലരത് പറയുന്നുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്.
അല്ല, ഓരോ നാട്ടിലത്തെ പേരുകളെ അങ്ങനെ.
ഈ ഈ ഇപ്പം നമ്മൾ ഈ പറിച്ച് തിന്നിരുന്ന സാധനമില്ലേ, പണ്ട് നമ്മുടെ നാട്ടിലില്ലേ അത്
ഏത്
ഇപ്പോഴൊക്കെ ഉണ്ടായത്. ഇപ്പം ആ വെട്ടിയ മരമല്ല, അതിൻ്റെ മുകളിൽ മറ്റേ അപ്പം നമ്മൾ പറിച്ച് തിന്നാൻ.
അതന്നെയല്ലേ ചക്കപ്പഴം?
ആ, പക്ഷേ ഈ രണ്ട് തരം ഉണ്ടല്ലോ.
അത് മറ്റതല്ലേ സീതാപ്പഴം?
ആ, സീതാപ്പഴം നമ്മൾ സീതാപ്പഴം എന്നറിയും.
ആ, അത് കസ്റ്റാർഡ് ആപ്പിൾ സീതാപ്പഴം. അതിനാണ് കുറച്ചുകൂടി ടേസ്റ്റ് അല്ലേ?
ആ ആ അതിനെക്കാട്ടത്തൊരു മൺമടുപ്പാ, മറ്റേത് നല്ല മധുര.
ആ ആ, മറ്റേതിങ്ങനെ ഓരോ അല്ലിയ പോലെ ഇങ്ങനെ അങ്ങനെ കിട്ടുന്ന അത് ടേസ്റ്റാണ്.
ആ, അത് അതിനാണ് സ്വാദ്. ആ, നമ്മളതിന് അതിനാണ് ചക്കപ്പഴം എന്ന് പറഞ്ഞിരുന്നത്.
ഉം.
ഇത് തമിഴ്നാട്ടിൽ ഇത് ഇപ്പം ഈ നമ്മളുടെ വീട്ടിലുണ്ടാവുന്ന സാധനം പണ്ട് നമ്മളുടെ ഇവിടെ ഇല്ല.
ഇതിപ്പോ ഏതാണ് തമിഴ്നാട്ടിൽ നിന്ന് വന്ന് പറഞ്ഞത്? ആ ആ, അത് ശരി.
എന്നിട്ട് ലക്ഷ്മി എടുത്ത്
പക്ഷെ പക്ഷെ അതിൻ്റെ രണ്ടിൻ്റെ മരമൊക്കെ കണ്ട ഒരുപോലല്ലേ?
ഇത്തിരി വ്യത്യാസമുണ്ട്.
ആണോ?
ഉം.
എനിക്ക് എനിക്ക് പക്ഷെ എപ്പോഴും ഒരുപോലെ തോന്നുക.
കായ്ക്ക് വ്യത്യാസമുണ്ടല്ലോ, മറ്റേങ്ങനെ ഓരോരോ ആ ഇത് ഒന്നിച്ചിങ്ങനെ ഇതായിട്ടുള്ളതാണ്, കാണുമ്പോൾ തന്നെ അറിയും വ്യത്യാസം.
ആ, മറ്റത് ശരിക്കും ഇങ്ങനെ ഏണ ഏണായിട്ട് ഇങ്ങനെ കാണാം. ആ ആ ആ ആ ആ അതെ.
പിന്നെ ഇതിനൊരു മണുമണുപ്പാ, മറ്റേ നല്ല മധുര, അതാണ് വ്യത്യാസമുണ്ട്.
ആ. ഉം, രണ്ടും ഒരു ഒപ്പം കാണിച്ചു കൊടുക്കണം എന്നുണ്ടെങ്കിൽ കയ്യിലില്ലേ ഇനി.
ആ, ഇപ്പം അതിൽ കായ്ക്കുന്നില്ല, മരം ഉണങ്ങുക തോന്നുന്നുണ്ട് വെട്ടിയപ്പോൾ.
ആ, ഏതിപ്പം ഉണ്ടായതോ?
ആ, അല്ല, മറ്റേത് ആ കൊമ്പ് വെട്ടിയ പെരയുടെ മുകളിലേക്ക് ഇങ്ങോട്ട് ചാഞ്ഞിട്ടേ.
മറ്റത്. ഉം. ആ ആ, അതാണ് രണ്ടും കൂടി ഒപ്പം വെച്ച് കാണിക്കണം, എന്നാലാണ് അതിൻ്റെ വ്യത്യാസം.
അന്ന് അന്ന് അച്ഛൻ അതിൻ്റെ ഇത്തിരി കൊമ്പ് മുറിച്ചു. അപ്പം അതിങ്ങോട്ട് പെരയുടെ മുകളിലേക്ക് ഇങ്ങോട്ട് ചാഞ്ഞിട്ടേ മഴ പെയ്തപ്പം ജനലിൻ്റെ മുകളിലേക്ക് വെള്ളം വീഴുക, ജനലിൻ്റെ ഉള്ളിൽ കൂടെ അകത്തേക്ക് വെള്ളം വീഴുക.
ഉം.
അതാ ഞാൻ എന്നിട്ട് ചാത്തനെ കൊണ്ട് വെട്ടിച്ച്. ഇപ്പം നോക്കുമ്പോൾ അതിൻ്റെ ഓരോരോ കൊമ്പ് ഉണങ്ങാൻ പോവുക തോന്നുന്നുണ്ട്.
ഉം.
അതന്നെ.
അങ്ങനെ കടച്ചക്ക ഇവിടെ എങ്ങും ഇല്ല.
കടച്ചക്കയോ? കടച്ചക്ക എല്ലായിടത്തും ഇല്ലേ?
ഇല്ല, പണ്ടുണ്ടായിരുന്നില്ല.
ആണോ?
കുറേ കാലത്തിന് ശേഷം വന്നതാണ് അത്. ഇതുമാതിരി ഓരോരോ ദിക്കുന്ന എനിക്ക് തോന്നുന്നത് തമിഴ്നാട്ടിൽ നിന്ന് അവിടെ നിന്നൊക്കെ വന്നതാണ് ഈ സാധനം തോന്നുന്നുണ്ട്.
ഓ,
പണ്ട് ലക്ഷ്മി എടുത്തിയാ പറഞ്ഞിരുന്നത്. എന്നിട്ട് അവർ കൊണ്ടുവന്ന് വിത്ത് കൊണ്ടുവന്ന് ഉണ്ടാക്കിയിട്ട് നമുക്കൊക്കെ തന്ന തൊടിയിൽ വെച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട്.
വിത്തോ?
അതിൻ്റെ കുരു
കടച്ചക്കയുടെ കുരുവേടാ?
കടച്ചക്കല്ല ഇപ്പം നമ്മൾ ഈ കഴിക്കണ.
ഏ ആ അത് ആ അത് മിഠായിടെ, അത് ചോക്ലേറ്റിന്റെ ബോക്സാണ്. അതിൽ ഞാൻ അതിലേക്ക് ആക്കി വെച്ചാണ്. അത് കണ്ട ആ അതിൻ്റെ ഉള്ളിലുണ്ട്.
എന്താ മെറ്റലല്ലേ അത്?
ആ ഇതൊക്കെ
ആ വാങ്ങിയ സാധനങ്ങളല്ലേ. അമ്മ കണ്ട വാങ്ങാതിരിക്കാൻ തോന്നും ഓരോന്ന്.
അതാണേ.
പെണ്ണുങ്ങൾക്കൊക്കെ വാങ്ങാൻ തോന്നും. എന്തിനാ സ്വർണം?
ഇത് ഭംഗിയല്ലേ?
ഏ ഞാൻ വിചാരിക്കും കുട്ടികളെന്നെ വളയും മോതിരമൊക്കെ ഇട്ട് കാണുമ്പോൾ എന്തിനാ സ്വർണം, പേടിക്കാതെ നടക്കാമല്ലോ, ആര് പൊട്ടിച്ചോട്ടെ കൊണ്ടുപോയിക്കോട്ടെ.
നല്ല രസം. അതന്നെ സാധാ പറയണത്, സ്വർണ്ണൊക്കെ മേടിക്കാതിരിക്കാനാ നല്ലത്.
അതന്നെ കണ്ടാൽ തന്നെ വാങ്ങാൻ തോന്നില്ല.
ഇതുണ്ടോ, എന്ത് ഭംഗിയാണ്.
അത് ഷോപ്പാണെങ്കിൽ അതിലേറെ ഭംഗിയുണ്ടാവും.
ആഹാ, അമ്മമ്മയ്ക്ക് ചോപ്പ് വേണോ?
അല്ല, അതാ കണ്ടതന്നെ പറഞ്ഞതേ.
ഇതാ കണ്ട.
നല്ല അതന്നെ, എങ്ങനെ ഇതൊക്കെ കണ്ടാ വാങ്ങാതിരിക്കുക?
ആ ആ അതാണ്
അതും പ്രത്യേകിച്ച് പെൺകുട്ടികളുള്ളവർ അവർ കെട്ടിക്കാണുമ്പോഴാണല്ലോ നമുക്ക് സന്തോഷമോ.
പെൺകുട്ടികളുടെ. ആ അതന്നെ, എന്തൊരു ഭംഗിയാണോ എനിക്കത് കാണുമ്പോ. ഒന്നിച്ച് പിടിക്കും, ഒന്നിച്ച് പിടിക്കും.
പേടിക്കാണ്ട് നടക്കാം. എന്നെ
കണ്ടോ,
എന്തിനാ സ്വർണം വാങ്ങുന്നത് ലക്ഷങ്ങൾ കൊടുത്തിട്ട്?
നല്ല ഭംഗി. ഇതിങ്ങനെ കഴുത്തിൽ കിടക്കുമ്പോ എന്ത് ഭംഗിയാ.
എന്നെ നല്ലത്. അപ്പം കുട്ടികൾക്ക് സ്കൂളിലൊക്കെ സ്വർണം കെട്ടാൻ പാടില്ല എന്നുള്ള നിയമം വന്നത്.
എവിടെയും പാടില്ല, അവർക്കൊന്നും അതിനോടൊന്നും ഒരു താല്പര്യവും ഇല്ല.
ഇല്ല, എന്നെ നല്ലതാണ്.
ഉം ഉം. അപ്പൊ ഞാൻ ഇതവിടുന്ന് വാങ്ങിച്ചത് തന്നെയാണ് കേട്ടോ.
ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഇല്ലല്ലോ പിന്നെ. നല്ല ഭംഗിയുണ്ട്.
നല്ല രസം. ഇതെന്ത് മല.
കണ്ടാ വാങ്ങാതിരിക്കാൻ തോന്നില്ലേ? പക്ഷേ ഒരു മാസമൊക്കെ കിട്ടുമ്പോഴേക്ക് ഇതിൻ്റെ നിറം മങ്ങൂല്ലേ?
അതിന് സ്ഥിരമായിട്ട് അങ്ങനെ എന്താ പറയാ, ആ അഴിച്ച് വെക്കാം.
ഇല്ല, പുറത്ത് പോകുമ്പോൾ കെട്ടിയാൽ വന്ന് അഴിച്ചു വെക്കുക, എന്നാലും അതെ
പുറത്ത് പോകുമ്പോൾ മാത്രം അത്രേ ഉള്ളൂ. കണ്ടോ, നല്ല ഭംഗി. കണ്ടോ?
വെറുതെ അല്ല വാങ്ങാൻ തോന്നും ആർക്കും.
ആ വാങ്ങാൻ തോന്നും. പിന്നെ ഇത് പക്ഷെ ഞാൻ മുന്നേ മേടിച്ചതാട്ടോ. ഇത് ഇതിപ്പോ എവിടുന്നാ? അന്ന് ഊട്ടി മൈസൂരൊക്കെ പോയില്ലേ, അവിടെ നിന്നായിട്ട് വാങ്ങിച്ചാ.
ഇത് കണ്ടിട്ടുണ്ട്. ഇതൊക്കെ വലിയ പിടുത്തമൊന്നും തോന്നിയില്ല കറുപ്പായതുകൊണ്ട്.
കറുപ്പായോണ്ട്. ആ
കറുപ്പ് ഇങ്ങനത്തൊക്കെ ആണെങ്കിൽ തരക്കെട്ടില്ല കേട്ടോ.
ആ
മറ്റേ കറുപ്പ് ഒരു രസം പോരാ.
ഇത് ബ്ലാക്ക് മെറ്റൽ ഇങ്ങനത്തെ. അത് ഇടയ്ക്ക് ഇങ്ങനെ ഒരു ട്രെൻഡ്.
പേടിക്കാണ്ട് നടക്കാം, ഇഷ്ടം പോലെ ദിവസേന ഓരോന്ന് ഇട്ടിട്ട് തന്നെ അതൊക്കെ തന്നെയാണ്.
ഇത് കാണുന്നുണ്ട്, അത് മൂക്കുത്തിയാണ്.
അതെന്താ
മൂക്കുത്തി, മൂക്കുത്തി കമ്മല് ഒക്കെ ആയിട്ടിടാം.
എൻ്റെ അമ്മ.
അതൊക്കെ അതെ, നമുക്കിങ്ങനെ കുറേ എണ്ണം പലതരത്തിൽ മേടിച്ച് വെക്കാലോ. ഇത് മോതിരാണ്.
മോതിരം. ഞാൻ കുട്ടികളിട്ട് കാണുമ്പോൾ വിചാരിക്കും നല്ലതാണ്, കാശ് ചിലവാക്കി കുറച്ച് ദിവസത്തേക്കേ ഉണ്ടാവുള്ളൂ, എന്നാലും അതെ പേടിക്കാണ്ട് ഇട്ടും കൊണ്ട് കിടക്കാലോ ഇഷ്ടം പോലെ മാറി മാറിയിട്ട്.
ഉം അതന്നെ. അങ്ങനെ കുറേ ഇതിൽ പകുതിയേ ഉള്ളൂ കേട്ടോ. പകുതിയൊക്കെ അവരെടുത്ത് കൊണ്ട് പോയിന്ന്. പക്ഷെ നല്ല രസമുള്ള സാധനം. ആ വേറെ ഉണ്ട്, ഞാൻ കാണിച്ചു തരേ.
ഇത് ഇത് അങ്ങനെ കാണിച്ചാൽ കാണുവാണോ?
അതെന്താ സ്ലൈഡോ? ഇല്ല, പുറത്തേക്ക് എടുത്താലേ കാണില്ല.
ഇതൊക്കെ നമ്മൾ യൂപ്പിന്നില്ലേ, അതുപോലത്തെ യൂപ്പിന്നാണ്.
ഇതിൽ വെക്കണം. മുടിയിൽ ഇത് കൊണ്ട കൊണ്ട ആ അതിൽ പൂവ് വെച്ച മാതിരി.
ആ കൊണ്ട കെട്ടിയിട്ട് അങ്ങനെ വെക്കുന്ന പൂ. എന്ത് രസല്ലേ പൂവ് കാണുമ്പോ.
നല്ലതാ.
ഒന്നിന് പത്ത് രൂപ കേട്ടോ.
ആ
ഒന്നായിട്ട് മേടിച്ച പ്രത്യേകിച്ച് യാതൊരു കാര്യമില്ല. ഒന്ന് വെച്ച് നമുക്കൊന്നും പ്രത്യേകിച്ച് ഒന്നില്ല.
അതുകൊണ്ടെന്താ, ആ
ഇതിങ്ങനെ കുറേ എണ്ണം ഒന്നിച്ചിരിക്കുന്ന കാണുമ്പോഴാണ് നമുക്ക് ആ നല്ല ഭംഗി ഉണ്ടാവുക.
നല്ല പൂ വെച്ച മാതിരി തോന്നും. രാത്രിയിലൊക്കെ നല്ല തിളക്കം ഉണ്ടാവും.
ആ അതന്നെ, നല്ല രസാ, നല്ല ഭംഗി.
പക്ഷെ സ്ലൈഡ് അത് വലിപ്പം ജാസ്തിയല്ലേ? നല്ല മുടി വെള്ളം, നല്ല മുടിയിൽ കുട്ടികൾക്ക് ഡാൻസിൽ ഇതിനൊക്കെ കുത്തി വയ്ക്കാനൊക്കെ നല്ല ഭംഗിയായിരിക്കും.
അങ്ങനെ ആ അങ്ങനെ ഇറക്കി വെച്ചാൽ അതിൻ്റെ ഉള്ളിലിരിക്കും. ആ ഡാൻസിന് മാത്രമല്ല, ഇത് സാധാരണ ഉപയോഗിക്കാം. അങ്ങനെ നല്ല രസമുണ്ട് അത് കാണാൻ. അങ്ങനെ കഴിയും.
കയ്യിലുള്ള കാശ് കഴിയോളം അവിടെ നടന്ന് വാങ്ങാൻ തോന്നും.
ആ നമുക്കധികം സമയമില്ലാത്തോണ്ട് അധികം കാശ് ചിലവായില്ല.
ആ അതന്നെ.
ഇല്ലച്ചെങ്കിൽ അവിടെ നിന്ന് പോരാൻ തോന്നില്ല.
ആരെയും കിട്ടിയല്ലേ, പെണ്ണുങ്ങളുടെ സ്വഭാവമാണത്.
ആ എന്താ ചെയ്യാ, അതാണ് കണ്ടിട്ടാണ് എല്ലാവരും എൻ്റെ അടുത്ത് അയ്യോ ഏതാണ് ആ ഷോപ്പ് ഏതാണ് ആ ഷോപ്പ് വെച്ചിട്ട്.
അത് കണ്ടാൽ പിന്നെ കുട്ടികളുണ്ടെങ്കിൽ പറയും വേണ്ടല്ലോ.
കാരണം അത്ര രസമുണ്ട് അത് കാണാൻ. ഞാൻ അമ്മ ഒരു വഴി കൂടെ ഓടുക, ഞാൻ വേറൊരു വഴി കൂടെ ഓടുക. അമ്മ നിങ്ങട് വാ ഇങ്ങോട്ട് വാ ഇവിടെ ഇത് പറഞ്ഞിട്ട് അമ്മ അങ്ങോട്ട് വിളിക്കും. അങ്ങനെ എൻ്റെ അമ്പോ ഒരു കട.
കയ്യിലെ കാശ് മുഴുവൻ ചിലവാകും അവിടെയൊക്കെ കയറിയാൽ. ഏതാ വേണ്ടാത്ത എടുക്കാതെ വേണ്ടാന്നുള്ളത് തോന്നില്ലേ, അപ്പം കണ്ടതൊക്കെ വാങ്ങാൻ തോന്നുന്നത് തന്നെ.
അതന്നെ
പക്ഷെ നല്ലതാണ്. ഞാൻ പറയുമ്പോൾ അതെന്താ ഈ ലക്ഷങ്ങൾ കൊടുത്ത് സ്വർണം കെട്ടി നടക്കണേക്കാട്ടിലും ദിവസേന മാറി മാറി ഇടാമല്ലോ, പേടിക്കും വേണ്ട.
അതന്നെ നല്ലത്.
ഒന്നാമത്തെ കാര്യം അതാണ്.
അമ്മമ്മയുടെ കല്യാണത്തിന് എത്ര റുപ്യാണ് സ്വർണത്തിന്റെ വില?
അറുപത് ഉറുപ്പ്യ ഒരു പവന്,
ഗ്രാമിന്? ഓ പവന്, ഒരു പവന് അറുപതോ?
ഒരു പവന് അറുപത് ഉറുപ്പ്യ.
ഓ my God, ഞാൻ വിചാരിച്ചു ഗ്രാം.
ബേബിനെ പ്രസവിച്ച സമയത്താണ് നൂറ് ഉറുപ്പ്യക്ക് അവളുടെ ചങ്ങലുണ്ടാക്കിയത് നൂറ് ഉറുപ്പ്യായിട്ടാണ്.
അതാണ് ഇപ്പൊ അറുപത്തെട്ടായിരം അറുപത്തയ്യായിരം.
ആ അതാ പറയുന്നത്. അമ്മ എൻ്റെ അമ്മ പറയുന്ന കേട്ടിട്ടുണ്ട്, ഏടത്തിക്ക് ചങ്ങല ഉണ്ടാക്കിയോ പതിനഞ്ച് ഉറുപ്പ്യായിരുന്നു.
എന്തല്ലേ?
അപ്പം നൂറ് കൊല്ലം മുമ്പ് ഒരു പവന്.
ആഹേ അല്ല, അപ്പൊ നമ്മളൊക്കെ ഇപ്പൊ വിചാരിക്കും അന്ന് കൊറേ മേടിച്ച് വെച്ച് വിടായിരുന്നില്ലേന്ന്. പക്ഷെ അന്ന് ആ ആ അന്ന് ആ പതിനഞ്ച് ഉറുപ്പ്യ ഉണ്ടാക്കാൻ വിടുന്ന പാട്.
അന്ന് പൈസ ഇല്ല, അന്ന് പൈസ ഇല്ല. ആ നാട്ടും പുറത്തൊക്കെ അന്ന് ആളുകൾക്ക് എന്താ ഭൂമി, കൃഷിസ്ഥലം, പറമ്പ് ഇതൊക്കെയാണ് മുതൽ.
ഉം ഉം
അല്ലാണ്ട് സ്വർണം മുതലാക്കി വെക്കലാരുമില്ല.
ഉം ഉം ഉം
അത്യാവശ്യം സ്വർണം അത്രയുള്ളൂ. ഇങ്ങനെയൊന്നും സ്വർണം ആരും കെട്ടില്ലല്ലോ അന്ന്.
ഉം
നല്ല നല്ലോണം ഉള്ളവരാണെങ്കിലും ഒന്നോ രണ്ടോ എണ്ണം കഴുത്തിൽ, അതിലെന്തെയോ രണ്ടോ നാലോ വള, അതിൽ കൂടുതലാർക്കും വേണ്ട, അത്രയൊക്കെ കെട്ടുള്ളൂ അന്ന്.
അത്രേ ഉണ്ടാവുള്ളൂ. ആ വേണ്ട. ഉം അതന്നെ.
അതിനാണ് പതിനഞ്ച് ഉറുപ്പ്യായിട്ടാണ് ഏച്ചിക്ക് ചങ്ങല ഉണ്ടാക്കിയത്. എനിക്ക് ഉണ്ടാക്കിയപ്പോഴേക്കും അത് അറുപത് ഉറുപ്പ്യ.
ഉം. എൻ്റെ കയ്യിലുള്ളതാണ് കറുപ്പും വെള്ളയൊക്കെ. പക്ഷെ ഈ ഒരു ഡിസൈൻ കണ്ടപ്പോഴേക്ക് നല്ല ഇഷ്ടപ്പെട്ടു. എന്ത് ഭംഗിയാ.
വലിപ്പം ജാസ്തിയില്ല, എൻ്റെ കയ്യിലിടുമ്പോൾ അതെ
ഇല്ല, ഇത് പാകാ. ഉം. എനിക്കങ്ങനെ കുടുങ്ങി കിടക്കുന്നതിനെക്കാട്ടിൽ കുറച്ചിങ്ങനെ അയഞ്ഞു കിടക്കണം, അപ്പോഴല്ലേ ഇങ്ങനെ കിലുങ്ങുക.
അതിൻ്റെ കിടക്കുന്നത്
ചിലരുടെ കൈപ്പിന് കാണാം അതിങ്ങനെ കുടുങ്ങി കിടക്കണോ.
കുടുങ്ങി കിടക്കും.
അങ്ങനെ എനിക്ക് അങ്ങനെ ഇഷ്ടമില്ല. അതുകൊണ്ട് കുടുങ്ങി കിടക്കുന്നതാ ഇഷ്ടം.
എനിക്ക് നേരെ മറിച്ചായിരുന്നു, കുടുങ്ങിയതിടാനായിരുന്നു ഇഷ്ടം. കുത്തി തിരികെ വേദനിച്ചിട്ടാലും കുടുങ്ങി കിടക്കണം, അങ്ങനെ ഒരു സ്വഭാവമായിരുന്നു എൻ്റെ. എനിക്ക് അങ്ങനത്തെ ഇഷ്ടം ഉണ്ടായിരുന്നു.
ഉം.
അത് കിലുങ്ങില്ല അപ്പോൾ. പക്ഷെ അങ്ങനെ അന്നൊന്നും നമ്മളങ്ങനെ കുട്ടികളെ ഉപയോഗിക്കില്ല.
ഉം. ഇത് തുറ ഇതൊന്ന് തുറക്കൂ. ഏയ്
ഇതൊട്ടിച്ചിരുന്നു
ഒട്ടിച്ചിട്ടുണ്ടോ? ആ, അവിടെ ഒട്ടിച്ചിട്ടുണ്ട്. അത് ശരിയാ. ഉം.
ഊരി പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്.
ഉം. എങ്ങനെ ഭ്രാന്ത് വരാതിരിക്കുക? എന്തൊരു ഭംഗിയാണോ അല്ലേ?
കുട്ടികൾക്ക് ഇഷ്ടമല്ല അല്ലേ വളയുന്നത്?
കുട്ടികൾക്ക് അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ ഞാൻ വാങ്ങിച്ച് ഇങ്ങനെ ഇതുപോലെ ഇപ്പം പട്ടുപാവാട അങ്ങനെയൊക്കെ ഇടുന്ന സമയത്തൊക്കെ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ നിർബന്ധിച്ചാലിടും.
ഇടുക
അല്ലാണ്ട് വലിയ താല്പര്യമൊന്നുമില്ല.
അവർക്കിത് വട്ടം ജാസ്തിയാവില്ലേ?
ഇല്ല, അവർക്കും എനിക്കൊക്കെ ഒരു ഇതാണ്.
അതെ.
ഉം.
പണ്ടിരുന്ന മുട്ടോളെത്തണ മുടി എന്നുള്ളതൊക്കെ കുട്ടികളുണ്ടല്ലോ എപ്പോഴും മുടി, മറ്റവർക്കൊക്കെ മുടിയില്ലാത്തതാ.
ഉം. എത്രയായി സമയം പ്രതു?
സമയം കൃത്യം മൂന്ന് മുപ്പത്തഞ്ച്.
മൂന്നര മൂന്നര വാച്ചുണ്ടിച്ചിട്ട് നോക്കട്ടോ.
മൂന്നര. മൂന്ന് മുപ്പത്തഞ്ച്.
മൂന്ന് മുപ്പത്തഞ്ച്.
മൂന്ന് മുപ്പത്തഞ്ച്. വൈകുന്നേരം അല്ല കേട്ടോ, രാവിലെ. അയ്യോ.
ബാക്കിൽ ഇരുട്ടുണ്ടാവും.
ഇപ്പൊ ഈ കാണിക്കുന്നത് എന്താണെന്നറിയോ? ഇത് സഹോദയയുടെ സ്റ്റേറ്റ് കലോത്സവം ഉണ്ടായിരുന്നു, പാലക്കാട് വെച്ചിട്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് ഞാൻ എന്തുകൊണ്ടാണ് ആ വീഡിയോ ആ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടില്ല കേട്ടോ. പാറും പ്രതും ഇപ്രാവശ്യം വേറെ വേറെ സഹോദയ ആയത് കാരണം കൊണ്ട് തന്നെ അവരുടെ രണ്ടുപേരുടെയും സ്കൂളിലത്തെ ആണെങ്കിലും സഹോദയ ആണെങ്കിലും ഒക്കെ കാണിച്ചിട്ട് നമ്മൾ ഒരുപാട് കലോത്സവം വ്ലോഗ്സ് നമ്മൾ ഈ വർഷം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി ഇതും കൂടെ ഇടുമ്പം അത് ഇങ്ങനെ ഒരുപാട് ബോറായിട്ട് തോന്നുമോ എന്ന് കരുതിയിട്ട്, നിങ്ങൾക്ക് ബോറടിക്കുമോ എന്ന് കരുതിയിട്ടാണ് ഞാൻ സ്റ്റേറ്റിന്റെ കലോത്സവം ശരിക്കും അപ്ലോഡ് ചെയ്യാണ്ടിരുന്നത്. സ്റ്റേറ്റിന്റെ കലോത്സവം രണ്ടുപേർക്കും ഒന്നിച്ചിട്ട് തന്നെയായിരുന്നു കേട്ടോ, ഓരോ സ്ഥലത്ത് തന്നെയാണ്, രണ്ടുപേരുടെയും ഒരേ തന്നെയാണ്. അപ്പൊ പാറൂരിനുണ്ടായിരുന്നത് ഫോക്ക് ഡാൻസ് ആയിരുന്നു, പ്രദൂരിനുണ്ടായിരുന്നത് ഹിന്ദി റെസിറ്റേഷൻ ആയിരുന്നു. അപ്പൊ ഇപ്പൊ ഞാൻ എന്തിനാണ് ഇതിപ്പോ കാണിക്കുന്നത് വെച്ചാൽ അതിനൊരു കാര്യമുണ്ട് കേട്ടോ. ഞാനിപ്പോ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ എവിടെ പോകുമ്പോഴും നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെ എവിടെയെങ്കിലൊക്കെ വെച്ച് നമ്മൾ കാണാറുണ്ട്. അപ്പോ അതൊരു ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പൊ പല സമയങ്ങളിൽ ഇപ്പൊ അമ്പലങ്ങളിലൊക്കെ വെച്ചിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കയ്യിൽ ഫോൺ ഉണ്ടാവില്ല. അപ്പൊ അങ്ങനത്തെ സമയത്ത് നമുക്ക് ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ ഒന്നും പറ്റില്ല. പിന്നെ ചിലരാണെന്നുണ്ടെങ്കിൽ അവർക്ക് അങ്ങനെ വീഡിയോയിലൊന്നും വരാൻ താല്പര്യമില്ലാത്തവരും ഉണ്ടാവും ചിലര്. പക്ഷെ ചിലരൊക്കെ നമ്മൾ ഫോട്ടോ എടുക്കുക വീഡിയോ എടുക്കുക പറയുമ്പോ ഭയങ്കര സന്തോഷമായിട്ട് നമ്മളെ കൂടെ നിന്നിട്ട് എല്ലാത്തിനും ഫോട്ടോയ്ക്കും വീഡിയോയ്ക്കും ഒക്കെ വരാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു ഇത് നമ്മളുടെ ഈ ഒരു വീഡിയോയിലുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ ഋതിക്കുട്ടി, നമ്മളുടെ സബ്സ്ക്രൈബറിന്റെ മോളാണ്. നമ്മളെ ചാനൽ തുടങ്ങിയതിന് ശേഷം നമ്മൾ കലോത്സവങ്ങളിലൊക്കെ അവിടെ ഇവിടെയൊക്കെ വെച്ച് കാണാറുണ്ട്. അപ്പൊ എന്തായാലും അങ്ങനെ പരിചയമുണ്ട്. അപ്പൊ മോൾക്കും അവിടെ ഫോക്ക് ഡാൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടുന്ന് കണ്ടു, വീണ്ടും സംസാരിച്ചു. ഒരുപാട് സന്തോഷമായിരുന്നു കേട്ടോ.
അയ്യോ അയ്യോ തന്നെ പേരുണ്ടേ, മറ്റത് പാറുന്നല്ലേ വരുള്ളൂ. അയ്യോ, ആ ഇതാണ് ഗെറ്റ് റെഡി വിത്ത് മീ. ഇതിലിങ്ങനെ നോക്കിയിട്ട് ആൾക്കാർ ചെയ്യില്ലേ?
നല്ല രസം. അയ്യേ, മേക്കപ്പ് ഞാൻ അഴിക്കണില്ല. നല്ല രസമുണ്ട് കാണാൻ, എനിക്കിഷ്ടായി. ഉണ്ടോ? This is this is this is പോന്നനാ.
എങ്ങനെ പൂതനാസ് പൂതന.
അത് പിന്നെ അങ്ങനെയല്ലേ വരുള്ളൂ.
നിക്ക്, രണ്ടുപേരും കൂടി നിക്കാനാണ്. ചെല്ലേ. പോയി, അതിന്റെ പിൻഭാഗ്യം കാണാനുള്ളൂ. അതിന് പൈസ കൊടുക്കണ്ടേ?
It's not right anymore. പിന്നല്ലാണ്ട് ഫ്രീ ആയിട്ട് കൊണ്ടുപോകും. ഇത് നമ്മുടെ മ്യൂസിക് ആണ്.
അതൊന്ന് പിടിക്കടോ, എവിടേക്കാ കാട്ടിക്കോ. നവഗ്രഹ പില്ലർ അല്ലേ പ്രതു? യെസ്. അതെന്താണ് അങ്ങോട്ട് കാണുന്നത്?
കൂത്തമ്പലം.
കൂത്തമ്പലം. യാ, നല്ല രസമുള്ളൊരു ഏരിയ കൂത്തമ്പലം. ദിനോസറിന്റെ കുട്ടിയോ? ആ നിക്കണതോ ദിനോസറിന്റെ കുട്ടി?
പാലക്കാട് അഹല്യ ക്യാമ്പസിൽ വെച്ചിട്ടായിരുന്നു ഇതുണ്ടായിരുന്നത് സ്റ്റേറ്റ് കലോത്സവം. വളരെ വലിയൊരു ക്യാമ്പസാണ് കേട്ടോ. അതിന്റെ ഒരു സ്റ്റേജിൽ നിന്ന് അടുത്ത സ്റ്റേജിലേക്ക് ബസ്സിലൊക്കെയാണ് പോയിട്ടുണ്ടാവുക പോയിട്ടുണ്ടായിരുന്നത്. അത്രയും വലിയൊരു ക്യാമ്പസാണ്. അങ്ങനെ നമ്മൾ നടക്കുമ്പോഴാണ് രജി എന്നുള്ളൊരു വീഡിയോ കേൾക്കണ നോക്കുമ്പോൾ നമ്മളുടെ ഒരു സബ്സ്ക്രൈബർ ആണ് കേട്ടോ. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷമായി. നമ്മൾ ഒരുപാട് കുറേ നേരം സംസാരിക്കുകയൊക്കെ ചെയ്തു. ആള് പാലക്കാട് തന്നെയാണ് ഉള്ളത്. ഞാൻ പറഞ്ഞില്ലേ, ശരിക്കും പറഞ്ഞാൽ ഞാനിത് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നില്ല എന്നുള്ള ഒരു ഇതിൽ ഇരിക്കുകയായിരുന്നു. പക്ഷെ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെ നമ്മൾ ഇതിൽ നമ്മളന്ന് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു കാരണം കൊണ്ടാണ് ഞാനിപ്പോ അത് വളരെ ചുരുക്കിയിട്ട് ഞാനത് അപ്ലോഡ് ചെയ്യുന്നത്. കാരണം ഞാൻ വേറെ പ്രോഗ്രാംസ് ഒന്നും ഞാൻ കാണിക്കുന്നില്ല. കാരണം അത് ഓൾറെഡി നമ്മൾ മുന്നേയൊക്കെ കാണിച്ചിട്ടുള്ളതല്ലേ, നമ്മളുടെ വേറെയുള്ള കലോത്സവം വ്ളോഗിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പൊ അത് കാരണം കൊണ്ട് ഇത് വളരെ ചുരുക്കി അവര് രണ്ട് സബ്സ്ക്രൈബേഴ്സിനെ നമ്മൾ കണ്ട ആ ഭാഗം നമ്മൾ വീഡിയോ എടുത്തിട്ടുള്ളത് അവരുടെ ആയിരുന്നു. അപ്പൊ അവരുള്ള ഭാഗം മാത്രം കുറച്ചൊന്നിങ്ങനെ കാണിച്ചതാണ് കേട്ടോ.
നേരെ ഇരിക്കണ്ട, ടൈറ്റായിട്ട് ഇങ്ങനെ ഉണ്ടാവുക. ആ ഗ്യാപ്പിൽ ഗ്യാപ്പ് അടഞ്ഞിട്ടല്ലേ ഉണ്ടാവുക ഉള്ളിലത്തെ. ഇനി ഇനി അമർത്തണം. തുമ്പാ വരില്ലേ?
അങ്ങനെ എന്റെ ഈ സുന്ദരമായ മുഖം ഞാൻ
ഉം.
ഇതാക്കാൻ പോവാണ്.
ആ കൂടെ കയറി കൂട്ടാ. വേണ്ട വേണ്ട.
ശംഭോ മഹാദേവ്.
ശംഭോ മഹാ.
നെറ്റിമേലത്തെ നെറ്റിമേലത്തെ പൊട്ട ഒന്നൊന്നര പൊട്ടായിരുന്നു.
ഇപ്പുറത്തുണ്ടായിരുന്നില്ലേ മൂക്കുത്തി?
ഇത് ഇവിടെ ഇട്ടാലേ ആൾക്കാർ വിചാരിക്കേ അതാ ഗോൾഡ് കിടക്കുന്ന എടുത്തോണ്ട് പോകും.
ഇപ്പുറത്ത് മൂക്കുത്തി ഉണ്ടായിരുന്നില്ല. ഇപ്പുറത്ത് മൂക്കുത്തി ഉണ്ടായിരുന്നില്ല.
എടുത്തോണ്ട് പോകുന്ന കാരണം നമ്മളാണെങ്കിൽ എടുത്തോണ്ട് പോയില്ലേ?
ഉണ്ടായിരുന്നുല്ലോ, ഉണ്ടായിരുന്നു.
ഇപ്പുറത്ത് മൂക്കുത്തി ഉണ്ടായിരുന്നില്ല. ഞാൻ എടുത്തു കളഞ്ഞു.
കളയേ
അത് മറ്റേ ഒട്ടിക്കണേ.
അയെന്നെ അതേ എവിടേക്ക് ഇട്ടെന്ന്.
ആ കട.
പിന്നെ അന്ന് രണ്ടുപേർക്കും എ ഗ്രേഡ് ആയിരുന്നു കേട്ടോ. നമ്മളടുത്ത് കുറേ പേരൊക്കെ അന്ന് പേഴ്സണലായിട്ട് അറിയുന്നവരൊക്കെ അല്ലേ, അപ്പൊ അങ്ങനെ മെസ്സേജ് ചെയ്യുന്നവരൊക്കെ അന്ന് നമ്മളെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു വന്നിട്ട്. അപ്പൊ ചിലരൊക്കെ വേറെ വേറെ അന്ന് നാല് ദിവസമായിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് നമ്മൾക്കുള്ളത് വേറൊരു ദിവസം, അപ്പൊ മറ്റുള്ളവർക്ക് വേറെ ദിവസങ്ങളാണെന്ന് വെച്ചാൽ നമ്മൾ കാണാൻ പറ്റില്ലല്ലോ. പക്ഷെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏത് ദിവസമാണ് വരുന്നതെന്നൊക്കെ. അപ്പൊ അങ്ങനെ അപ്പൊ എന്തായാലും കണ്ടിട്ടുണ്ടായിരുന്ന ആൾക്കാർ തന്നെയാണ് നമ്മളുടെ വീഡിയോയിൽ കാണിച്ചത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പം നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സായിട്ടും ഫാമിലി ആയിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ മറക്കരുത് കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.